എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് അർജുൻ. ഞാനിപ്പോൾ ഉള്ളത് ഓസ്ട്രേലിയയിലാണ്. ഓസ്ട്രേലിയയിലെ മെൽബൺ എന്ന് പറഞ്ഞ സിറ്റിയിലാണ് ഞാൻ ഇപ്പോൾ ഇരിക്കുന്നത്. എൻ്റെ ബാക്കിൽ കാണുന്നതാണ് മെൽബൺ സിറ്റി. ഞാനിപ്പോൾ മെൽബൺ സിറ്റിയിലെ ഡോക്ക് ലാൻഡ്സ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് വന്നിരിക്കുന്നത്. ഈ വീഡിയോ ചെയ്യാനുള്ള ഒരു മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഓസ്ട്രേലിയയിലേക്കുള്ള സ്റ്റുഡൻറ്റ് വിസ കട്ട് ചെയ്തു എന്ന് പറഞ്ഞിട്ട്, അതായത് ഇനി ഓസ്ട്രേലിയക്ക് വരാൻ പറ്റില്ല എന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ എനിക്ക് നാട്ടിൽ നിന്നൊരു കോൾ വന്നു എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ. അവൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ ഇനിയിപ്പോൾ ഓസ്ട്രേലിയക്കൊന്നും വരാൻ പറ്റില്ലല്ലോ, കംപ്ലീറ്റ് സ്റ്റുഡൻറ്റ് വിസയൊക്കെ കട്ട് ചെയ്തല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ വിളിച്ചു. സോ അതിൻ്റെ ബേസിസിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് നമ്മൾ സ്റ്റുഡൻറ്റ് വിസാസസ് ഒരിക്കലും ക്യാൻസൽ ചെയ്തിട്ടില്ല. അത് ടു ലാക്ക് സെവൻറ്റി തൗസൻഡ് എന്നുള്ള നമ്പേഴ്സിലേക്ക്, അതായത് കോവിഡിന് മുമ്പുള്ള ടൈമിലേക്ക് വെട്ടിക്കുറച്ചു എന്നുള്ള രീതിയിലുള്ളൊരു ന്യൂസ് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയിൽ പഴയ എന്താ ഓൺലൈൻ മീഡിയയിൽ അവർക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് പല രീതിയിൽ അത് ചെയ്യുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഓസ്ട്രേലിയയിലേക്ക് വരാനിരിക്കുന്ന അല്ലെങ്കിൽ ഡ്രീം ചെയ്യുന്ന കുറച്ച് ആൾക്കാർക്ക് അത് കേൾക്കുമ്പോൾ ചിലപ്പോൾ ഭയങ്കര ഡീമോട്ടിവേഷൻ വരും. കാരണം ഇങ്ങനത്തെ ന്യൂസസ് ഞാൻ ഇങ്ങോട്ടേക്ക് വരാതിരിക്കുന്ന സമയത്ത് കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനപ്പോൾ ഒറ്റ കാര്യം പറയാം, ഇങ്ങോട്ടേക്ക് വരാൻ പറ്റില്ല എന്നൊന്നും ആരും പറഞ്ഞിട്ടില്ല, സ്റ്റുഡൻറ്റ് വിസാസ് കട്ട് ചെയ്തിട്ടില്ല. കോവിഡിന് മുമ്പുള്ള നമ്പേഴ്സിലേക്ക് അത് വെട്ടിക്കുറച്ചു എന്നുള്ള രീതിയിൽ ഒരു ന്യൂസ് വന്നിട്ടുണ്ട്. അത് കറക്റ്റാണ്. ഇമിഗ്രേഷൻ രണ്ട് ദിവസം മുമ്പ് പുറത്ത് വിട്ടു. അപ്പോൾ അതിൻ്റെ ബേസിസും അതിൽ നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങൾ ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. ഫസ്റ്റ് തിങ് is, കഴിഞ്ഞ ഒരു രണ്ട് വർഷമായിട്ട് ഭയങ്കര ഓവറായിട്ട് പീപ്പിൾ ഇങ്ങോട്ടേക്ക് സ്റ്റുഡൻറ്റ് വിസാസ് അപ്രൂവ് ആവുന്നുണ്ടായിരുന്നു. ഓൾമോസ്റ്റ് എല്ലാ യൂണിവേഴ്സിറ്റീസും കോളേജസും റീജിയണലാണെങ്കിലും സിറ്റി ആണെങ്കിലും മീൻസ് അപ്രൂവൽസ് വളരെ നല്ല രീതിയിൽ വരുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ ഇൻടേക്കിൽ കുറവായിരുന്നു, ടിൽ ഫെബ്രുവരി ഇൻടേക്ക്, ആ ഒരു ഇൻടേക്ക് വരെ വളരെ രീതിയിലുണ്ടായിരുന്നു. അതിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോവിഡിൻ്റെ സമയത്ത് ഒട്ടും നമുക്ക് സ്റ്റുഡൻറ്റ് വിസാസ് അപ്രൂവ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ആ സമയത്ത് ഭയങ്കര ലേബർ ഷോർട്ടേജ് വന്നു. അതായത് ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ് പോലത്തെ കാര്യങ്ങൾ ഇവിടെ പോപ്പുലേഷൻസ് തീരെ കുറവാണ്. അപ്പോൾ നമ്മൾ ഇമിഗ്രേഷൻസ് വഴിയും, അതായത് സ്റ്റുഡൻറ്റ് വിസാസിൽ വരുന്ന സ്റ്റുഡൻസ് ഇവിടെ വർക്ക് ചെയ്ത്, നമ്മളിങ്ങനെ പുറത്തുനിന്ന് വരുന്ന ആൾക്കാർ വർക്ക് ചെയ്തിട്ടാണ് ഇവിടുത്തെ എക്കോണമി തന്നെ പിടിച്ച് നിൽക്കുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഇവരുടെ മെയിൻ വരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, രണ്ടാമത്തെ ബിഗ്ഗസ്റ്റ് വരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തുനിന്ന് വരുന്ന സ്റ്റുഡൻസ് കൊണ്ടുവരുന്ന അവരുടെ ഫീസസ് ആണ്. Because നമ്മൾ ഓസ്ട്രേലിയൻ സ്റ്റുഡൻസ് പേ ചെയ്യുന്നേക്കാളും almost six seven times more than same കോഴ്സിന് നമ്മൾ അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും അത് നിർത്താൻ പറ്റില്ല എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അതിന് നമ്പേഴ്സ് വെട്ടിക്കുറയുന്ന വെട്ടിക്കുറയ്ക്കുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ കാര്യങ്ങൾ ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. നിങ്ങളതിനെ ഒട്ടും വറി ചെയ്യേണ്ട ആവശ്യമില്ല. സോ ഇത് വെട്ടിക്കുറയ്ക്കാനുള്ള മെയിൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഇത്രയും സ്റ്റുഡൻസ് ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ അതിനനുസരിച്ചുള്ള, ഇത് വലിയൊരു സിറ്റിയല്ല, അതായത് എന്താ പറയുക, വലിയ സിറ്റി മീൻസ് അത്രയും പോപ്പുലേഷൻ ഉൾക്കൊള്ളാനുള്ള ഒരു ഒരു സ്ട്രക്ചറോ അതായത് അതിനനുസരിച്ചുള്ള ഒരു റെസിഡൻഷ്യൽ കപ്പാസിറ്റി ഇപ്പോൾ ഇവിടെ ഇല്ല. അതുകൊണ്ട് ഓൾറെഡി ഉണ്ടായിരുന്ന ഒരു ഹൗസിംഗ് ക്രൈസിസ് അത് വളരെ രീതിയിൽ മേലേക്ക് പോയി. അപ്പോൾ ഓസ്ട്രേലിയൻസ് ഇവിടുത്തെ സിറ്റിസൺസൊക്കെ അത് ഇമിഗ്രേഷൻ കാരണം കൊണ്ടാണ് സ്റ്റുഡൻസും കുറേ ഇങ്ങോട്ട് വന്നുകൊണ്ടാണ് ഇത്രയും പേരത്തെ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റില്ല, അപ്പോൾ റെസഷൻ വരും, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് വളരെ രീതിയിൽ പൊളിറ്റിക്കലി ഇവിടെ ഇഷ്യൂസ് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ പൊളിറ്റിക്കലി നമ്മുടെ നാട്ടിൽ ചെയ്യുന്ന പോലെ തന്നെ അവർക്ക് എന്തെങ്കിലും ഒരു ഒരു ആക്ഷൻ എടുത്തേ പറ്റൂ. അതിൻ്റെ ബേസിസിലാണ് ഇപ്പോൾ റീസെൻ്റായിട്ട് വന്ന റൂൾസ് ആയിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ റീസെൻ്റായിട്ട് വന്നത്, അതായത് കോവിഡിന് മുമ്പുള്ള ടൈമിൽ എത്രയാണോ സ്റ്റുഡൻസ് വന്ന ആ ഒരു ലെവലിലേക്ക് അടുത്ത വർഷത്തേക്ക് വെട്ടിക്കുറച്ചു. അടുത്ത വർഷത്തേക്കെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ടുള്ള കാര്യം അവർ ഡിസ്കസ് ചെയ്തിട്ടില്ല. ഇപ്പോഴുള്ള ഇലക്ഷനിൽ ഇപ്പോൾ ഉണ്ട ഇപ്പോഴുള്ള പ്രതിനിധികൾ വെച്ചിട്ടാണ് ഇത് ചെയ്തേക്കുന്നത്. അപ്പോൾ അടുത്തൊരു വർഷം കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സെയിം ഇവർ പിടിച്ചു നിൽക്കുന്നത് തന്നെ ഇങ്ങനെ ഇമിഗ്രേഷനും ഇങ്ങനത്തെ കാര്യങ്ങൾ വഴിയാണ്. യൂണിവേഴ്സിറ്റീസിന് പിടിച്ചു നിൽക്കാൻ പറ്റില്ല, അവരുടെ റിസർച്ച് ഫണ്ട് ചെയ്യാൻ പറ്റില്ല, അങ്ങനെ വളരെയധികം കാര്യങ്ങളുണ്ട്. അത് നിങ്ങൾ പറയേണ്ട ആവശ്യമില്ല. സോ അതെല്ലാം കാരണം കൊണ്ട് അത് വീണ്ടും റീ ഓപ്പൺ ചെയ്യും, ഇത് കുറയ്ക്കും കൂട്ടും, ഇത് എപ്പോഴും നടക്കുന്ന ഒരു കാര്യമാണ്. സോ അതുകൊണ്ട് നിങ്ങളൊട്ടും അറിയേണ്ട ആവശ്യമില്ല. നിങ്ങൾ പ്രോപ്പർ ചാനലിൽ കൂടെ അപ്ലൈ ചെയ്യുക. പിന്നെ അത് ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യാൻ ചെയ്യാൻ പോകുന്ന ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നോർത്ത് ഇന്ത്യൻസിലുള്ള കുറച്ച് ഏജൻസീസൊക്കെ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള വഴികളുള്ള ആൾക്കാരെ അവിടെ എത്തിക്കുന്നുണ്ട്. അവർക്കൊക്കെ ഉള്ളൊരു ലോക്ക് എന്നുള്ള രീതിയിലാണ് നമ്മുടെ നാട്ടിൽ കൂടുതലും സ്റ്റുഡൻസ് വരുന്നത്. പ്രോപ്പറായിട്ടുള്ള ചാനലിൽ കൂടെ തന്നെയാണ്, വളരെ കുറച്ചൊക്കെ ആയിരിക്കും നോൺ പ്രോപ്പർ ചാനലിൽ കൂടെ വരുന്നത്. അങ്ങനെയും കുറേ ഓപ്ഷൻസ് ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം ഇവിടെ വന്നതിന് ശേഷമാണ് എനിക്ക് മനസ്സിലായത്. ഒരു ബേസിക് എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ട്രാവൽ വിസയിൽ, വിസിറ്റിംഗ് വിസയിൽ വന്നിട്ട് സ്റ്റുഡൻറ്റ് വിസയിലേക്ക് കൺവേർട്ട് ചെയ്യുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. എനിക്കറിയില്ലായിരുന്നു. അത് ഈ ഒരു ജൂലൈയിലാണ് ലാസ്റ്റ് ക്ലോസ് ചെയ്തത്. സോ ഇങ്ങനത്തെ കുറേ ഡിഫറെൻറ്റ് ന്യൂസസ് നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾ ബേസിക്കലി ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഓസ്ട്രേലിയൻ ഇമിഗ്രേഷൻ്റെ അവരുടെ വെബ്സൈറ്റിൽ എല്ലാ കാര്യങ്ങളും ക്ലിയർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അവർ അപ്രൂവ്ഡ് ആയിട്ടുള്ള ഇമിഗ്രേഷൻ ഏജൻസീസ് വഴി നിങ്ങൾ തന്നെ റിസർച്ച് ചെയ്ത് നിങ്ങളുടെ കോഴ്സും പി ആർ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളും കണ്ടുപിടിക്കുക. രണ്ട് രീതിയിൽ നമുക്ക് ഓസ്ട്രേലിയയിലേക്ക് വരാം. ഒന്ന്, പ്രോപ്പർ ചാനലിൽ കൂടെ നിങ്ങൾക്ക് പഠിക്കേണ്ട കോഴ്സ് കണ്ടുപിടിച്ച് ആ ഒരു ഫീൽഡിൽ തന്നെ നിങ്ങൾക്ക് വർക്ക് ചെയ്യണം എന്നുള്ള അത്യാവശ്യം നല്ല ഒരു ടാലൻ്റ് ആയിട്ടുള്ള സ്റ്റുഡൻസ് ആണെങ്കിൽ പ്രോപ്പർ ടോപ്പ് യൂണിവേഴ്സിറ്റീസിൽ അപ്ലൈ ചെയ്ത് ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി is way useful. ഇവിടെ ടോപ്പ് യൂണിവേഴ്സിറ്റീസൊക്കെ അടിപൊളിയാണ്. അതുകൂടാണ്ട് രണ്ടാമത്തെ ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഓസ്ട്രേലിയയിലേക്ക് വന്നാൽ മതി, നിങ്ങൾ ഓൾറെഡി നിങ്ങൾ കേപ്പബിൾ ആയിട്ടുള്ള ഒരാളാണ്, യൂണിവേഴ്സിറ്റി ഇങ്ങോട്ടേക്ക് വരുന്നത് എൻ്റെ ഒരു ജസ്റ്റ് ഒരു പാത്ത് വേ ആണെന്ന് പറയുകയാണെങ്കിൽ അപ്പോഴും നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ടോപ്പ് യൂണിവേഴ്സിറ്റീസ് അപ്ലൈ ചെയ്തതിന് ശേഷം ഇവിടെ വന്നതിന് ശേഷം സിക്സ് മന്ത്സിന് ശേഷം അതേ കോഴ്സിൽ നിങ്ങൾക്ക് വേറെ യൂണിവേഴ്സിറ്റീസിൽ ഫീസ് കുറച്ച് മാറാനുള്ള ഒരു ഓപ്ഷൻ ഗവൺമെൻറ് തന്നെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മാറിയ ഒരാളാണ് ഞാൻ. സോ അതിൻ്റെ ഡീറ്റെയിൽസ് കൂടുതൽ നിങ്ങൾ അറിയണമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെയ്യാം. ഈ വീഡിയോ ഈ ഒരു ചാനലിന് പേര് പോലും ഇട്ടിട്ടില്ല. ഇങ്ങനെ ഒരു കോളും ന്യൂസും വന്ന് ഞാനിങ്ങനെ ഫ്രീ ആയിട്ടിരുന്നപ്പോൾ ഓക്കെ, ഞാൻ വരുന്ന സമയത്ത് എനിക്ക് ഇതേപോലെ ഒരു ഇൻഫർമേഷൻ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. കമ്പാരിറ്റീവ്ലി ഓസ്ട്രേലിയൻ ന്യൂസസും ചാനൽസൊക്കെ വളരെ കുറവാണ്. അപ്പോൾ ഇനി വരുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും ഒരു യൂസ്ഫുൾ ആവട്ടെ എന്നുള്ള രീതിയിലാണ് ഈ ചാനൽ തുടങ്ങിയത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതൽ ഇതിനെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ എനിക്ക് മെസ്സേജ് അയക്കുകയാണെങ്കിൽ അതുപോലത്തെ വീഡിയോസ് ഫ്രീ ടൈമിൽ ഞാൻ എന്തായാലും ചെയ്യാം. അറ്റ്ലീസ്റ്റ് ആർക്കെങ്കിലും യൂസ്ഫുൾ ആവുകയാണെങ്കിൽ അവർക്ക് വരുമ്പോൾ ഉള്ള ഹെൽപ്പ് ചെയ്യാൻ അറ്റ്ലീസ്റ്റ് ഇപ്പോൾ ഇപ്പോൾ എൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ ഹെൽപ്പ് ചെയ്യാം. സോ അത്രേ ഈ ഒരു ചെറിയ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. സോ ഒന്നും നിങ്ങൾ വിചാരിക്കേണ്ട, നിങ്ങളൊന്ന് മാനിഫെസ്റ്റ് ചെയ്താൽ മതി. നിങ്ങൾ അടുത്ത വർഷം ഈ സമയത്ത് ഓസ്ട്രേലിയ ഉണ്ടെന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ ആരും നിങ്ങൾക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല. There are opportunities everywhere. Australia മാത്രമല്ല, ഏതൊരു കൺട്രിയിലേക്ക് നിങ്ങൾ പോകണമെന്ന് വിചാരിച്ചിട്ട് പ്രോപ്പറായിട്ട് റിസർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പോകാൻ പറ്റും. ഈവൻ ഞാൻ തന്നെ ലാസ്റ്റ് ഇയർ ഈ സമയത്ത് ഞാൻ പോകാൻ പറ്റില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ഞാനിവിടെ എത്തിയത്. സോ നിങ്ങൾ കുറച്ച് കഷ്ടപ്പെടേണ്ടി വരും, വെറുതെ ആരും കയ്യിൽ കൊണ്ട് തരത്തില്ലല്ലോ. സോ നിങ്ങൾ പ്രോപ്പറായിട്ട് ഏജൻസീസും കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്യുക. അതിനകത്തൊക്കെ കുറേ ലൂപ്പ് ഹോൾസും കാര്യങ്ങളുണ്ട്. അപ്പോൾ കൂടുതൽ ഈ വീഡിയോ ഞാൻ വലിച്ചു നീട്ടുന്നില്ല. This is the first video of this channel. So ഞാൻ ഇവിടുത്തെ വ്യൂ ഒക്കെ ഒന്ന് കാണിച്ചിട്ട് വീഡിയോ എൻഡ് ചെയ്യാം. അപ്പോൾ thank you so much watching. See you on the next one. Bye bye.